ഞാൻ പഠിക്കുമ്പോഴൊക്കെ അങ്ങനെയായിരുന്നു, ഇവിടെ വന്ന് ഇരുന്ന് പഠിക്കുമായിരുന്നു.
ഓ, ഇവിടെ വന്നിരുന്നാണോ പഠിച്ചോണ്ടിരുന്നത്?
ഇവരുടെ കൂടെ വന്ന് കിടക്കും. ആദ്യം പേടിയും അറപ്പും എന്തോ പോലെ. A+ പ്രതീക്ഷ കൊച്ചല്ല ഞാൻ.
ആ
കാരണം എനിക്ക്
അതെ, ഞാൻ ചിരിച്ചത് വേറെ ഒന്നല്ല, കക്ഷി ഭയങ്കര കൂളായിട്ട് ഞാൻ A+ പ്രതീക്ഷിച്ച ആളൊന്നുമല്ല,
ഒന്നോ രണ്ടോ A+ ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ. ഞാൻ ഞെട്ടിപ്പോയി.
ഞാൻ ഞെട്ടിപ്പോയി.
അല്ല, അവർ നമ്മളോട് ഇപ്പം നോക്ക്, അത് നോക്കുന്നുണ്ടോ, അതിന് ആഹാരം കൊടുക്കണം, അത് കാണിക്കുന്നത്. അവരെന്താണോ ഉദ്ദേശിച്ചത് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ
അവർ നമുക്ക് ഉമ്മ തരും, അവർ സ്നേഹം പ്രകടിപ്പിക്കും നമ്മളോട്.
എങ്ങനെയുണ്ട് മോളുടെ വിജയത്തില്?
എനിക്ക് ദുഃഖവും ഇല്ല, സന്തോഷവും ഇല്ല, അങ്ങനെയൊന്നുമില്ല.
നോർമൽ. സന്തോഷമില്ല, ഒന്നുമില്ല.
അവൾ അവളുടെ കാര്യത്തിന് വേണ്ടി പഠിക്കുന്നു, അവൾ ഇത് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
അതാണ്. 9 പശുക്കളെ നോക്കിയിട്ട് രാവിലെ അതുങ്ങളെ കുളിപ്പിച്ച് പിന്നീട് അവിടെ പാലൊക്കെ കറന്ന് സ്കൂളിൽ പോയ ഒരു മിടുക്കിക്ക് ഈ വർഷത്തെ SSLC പരീക്ഷയ്ക്ക് ഫുൾ A+ നേടിയിരിക്കുകയാണ്. അനുഗ്രഹയുടെ വീട്ടിലാണ് നമ്മളുള്ളത്. ആലപ്പുഴക്കാരിയാണ്. ഇതാണ് ആള്. ഹായ്.
ഹായ്.
ആള് നമ്മളെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന. എവിടെയാണ് നിങ്ങളുടെ തൊഴുത്തും കാര്യങ്ങളും ഒക്കെ?
വീട്ടിൽ തന്നെയാ.
വീട്ടിൽ തന്നെയാണ്. ബാ, നമുക്ക് അവരുടെ തൊഴുത്ത്. എത്ര പശുക്കളുണ്ടെന്ന് പറഞ്ഞേ?
9.
9 പശുക്കളുണ്ട്. രാവിലെ അനുഗ്രഹ അനിയത്തിയും കൂടിയാണ് അല്ലേ?
അതെ അതെ.
അനുഗ്രഹ അനിയത്തിയും കൂടിയാണ് ഈ 9 എണ്ണത്തിന് നോക്കുന്നത്. രാവിലെ എപ്പോഴാണ് എണീക്കുന്നത്?
5 മണി 5:30 ഒക്കെ ആകും.
5:30. എണീറ്റിട്ട് ആദ്യം ചെയ്യുന്നത്
ആ പശുവിനെ ഇവിടെ ചാണകം വാരി കുളിപ്പിച്ച് പിന്നെ ആഹാരം കൊടുത്ത് കറക്കും.
പിന്നീട് ആ
കറക്കും.
കറക്ക്.
ആ,
കറക്കാൻ ചെല്ലുന്നതിന് പ്രശ്നമൊന്നുമില്ല, അവർക്കറിയാം.
ഇല്ല ഇല്ല.
ഇപ്പം എത്ര നാളായി ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ആ, അറിയാം അറിയാം. 4 വർഷം.
4 വർഷമായിട്ട് ഇതാണ് ആളുടെ ഹോബി. അത് നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ, തൊഴിലല്ല, ആളുടെ ഹോബിയാണിത്.
അതെ അതെ. ഹോബി ഹാപ്പിനെസ് ആണ്.
ഹാപ്പിനെസ് ആണ്. ഇതാണ് പശുത്തൊഴുത്ത് അല്ലേ?
അതെ.
ഇവിടെയാണ് നിങ്ങളുടെ 9 പേരുള്ളത്. ഇത് കൊതുക് വരാതിരിക്കാനാ?
ആ, അതെ അതെ.
ആ, രാവിലെ വരുമ്പോൾ പാട്ടൊക്കെ കേൾപ്പിക്കുമോ?
ഉണ്ട് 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 ഉണ്ട്.
പാട്ടൊക്കെ കേൾപ്പിച്ചിട്ടാണോ അവരെല്ലാം ഹാപ്പിനെസ് ആവുന്നത്?
അതെ അതെ.
അപ്പോൾ പശുവിനെ കറക്കാൻ വരുമ്പോഴത്തേക്ക് എങ്ങനെയാ രാവിലെ എണീറ്റിട്ട് കുളിച്ച്?
ഇല്ലില്ല, കുളിക്കത്തൊന്നുമില്ല. രാവിലെ എഴുന്നേറ്റ ഉടനെ കണി കാണുന്ന ഇവരെയാണ്.
അച്ചോടാ, രാവിലെ കണി കാണുന്ന ഇവരാണ്. അപ്പോൾ ഈ ആദ്യം അയ്യോ ഞാനത് പറയാൻ മറന്നുപോയി, ഫുൾ A+ വാങ്ങിച്ചതിന് കൺഗ്രാജുലേഷൻ.
Thank you.
പഠിക്കാനുള്ളൊരു സമയമാണ് ഏറ്റവും കൂടുതൽ. ഇപ്പം പറഞ്ഞ പോലെ എല്ലാവരും രാവിലെ 5 മണിക്ക് എണീറ്റ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്.
അതെ അതെ.
ഇത് രാവിലെ എണീറ്റ് വന്ന് പശുക്കളുടെ കാര്യം നോക്കി അതുങ്ങൾ തിന്നോ കുടിച്ചോ ഒക്കെ നോക്കിയിട്ട് A+ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? കാരണം ഇത്രയും സമയമില്ലല്ലോ.
ഇല്ല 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 ഇല്ല, പ്രതീക്ഷയൊന്നും ഇല്ല. ബാക്കി എല്ലാവരും പഠിച്ചിട്ട് അവർക്ക് A+ പോലും കിട്ടാതിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ, ഞാൻ നന്നായിട്ട് പഠിക്കുന്നില്ല, അപ്പം എനിക്ക് എങ്ങനെ A+ കിട്ടും ഞാൻ ചിന്തിച്ചു.
ആ
പക്ഷേ നമ്മൾ ആദ്യം പഠിച്ചിട്ട് പിന്നെ വീണ്ടും വന്ന് പരീക്ഷയുടെ സമയത്ത് അങ്ങനെയായിരുന്നു.
ആ
നേരത്തെ എഴുന്നേറ്റിട്ട് പഠിച്ച് കറക്റ്റ് 5:30 6 മണിയാകുമ്പോൾ ഇവിടെ വരും, പിന്നെ കറക്കും, പിന്നെ ജസ്റ്റ് വായിച്ചിട്ടേ പോകത്തുള്ളൂ അങ്ങനെ.
ആ വായിച്ചിട്ടേ പോകത്തുള്ളായിരുന്നു. ഇവരോട് വന്നിട്ട് പറഞ്ഞോ, എടാ എനിക്ക് എല്ലാവരോടും എന്നാ പറഞ്ഞേ?
ആ, പറഞ്ഞു പറഞ്ഞു. അതിപ്പം നമ്മളെല്ലാ കാര്യവും അന്നന്ന് നടക്കുന്നതല്ല, ഇപ്പം ബോറടിക്കുവാണെങ്കിൽ പോലും അവരോടൊന്ന് സംസാരിക്കും, ഉമ്മ കൊടുക്കും, കെട്ടിപ്പിടിക്കും, ചിലപ്പം അവരുടെ ദേഹത്ത് കിടക്കും, അങ്ങനെയൊക്കെയാ.
ഭയങ്കര റിലീഫാണല്ലേ, അവരോട് ഭയങ്കര കണക്ഷനാണ്.
അതെ അതെ.
എന്താ ഇവരെല്ലാം കൂടെ എവിടെയാ മാറ്റി കെട്ടിയേക്കുന്നത്?
ദേ പറമ്പിലുണ്ട്.
പറമ്പിലുണ്ട്. രാവിലെ നമ്മൾ വരാൻ ഇത്ര ലേറ്റ് ആയതുകൊണ്ട് എല്ലാവരെയും കുളിപ്പിച്ച് പാലൊക്കെ കറന്ന് അവിടെ കൊണ്ട് കെട്ടിയേക്കുവാണല്ലേ.
പറമ്പ്. അതെ അതെ.
വീട്ടിലാരൊക്കെയാ ഉള്ളത്?
അച്ഛനും അമ്മയും അനിയത്തി.
ആ, അത് ഞാൻ ചോദിക്കാൻ മറന്നുപോയി. അനിയത്തിയും കൂടെ കൂടാറുണ്ടല്ലേ?
അതെ അതെ.
ഞാൻ സത്യത്തിൽ ഇൻട്രോയിൽ പറഞ്ഞിരുന്നു 9 പേരെ കറക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ അത് അതിശയോക്തിയായിട്ടാണ് വിചാരിച്ചിരുന്നത്, കാരണം വന്ന് ക്ലാരിഫൈ ചെയ്യും. പക്ഷെ പാല് കറക്കുന്ന 4 പേരല്ലേ?
ആ,
4 പേരുടെ പാല് അവർക്ക് എത്ര കിട്ടുന്നുണ്ട് ലിറ്റർ? ലൈക്ക്
ഇപ്പം 6-7 നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, ഇടയ്ക്ക് എല്ലാ ദിവസവും വേറെ വേറെ ഇതല്ലേ.
ആ എന്നാലും ഒരു 5 ലിറ്ററിന് മേളിൽ കിട്ടുന്നുണ്ട്.
ആ, 6-7 ലിറ്റർ കിട്ടും.
ഈ കൈയൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ തഴമ്പില്ലേ?
തഴമ്പുണ്ട്.
ശോടാ, തഴമ്പുണ്ടെന്നതേ ഈശ്വരാ. അവർക്ക് അപ്പൊ ഈ കൈ കടയത്തില്ലേ?
അല്ല, ആദ്യം ഉണ്ടായിരുന്നു.
ആ
ആദ്യം 1 ലിറ്റർ കറക്കാൻ തന്നെ അരമണിക്കൂറൊക്കെ വേണമായിരുന്നു.
ഓ, ഇപ്പൊ
ഇപ്പം 5 മിനിറ്റ് മതി ഫുള്ള് കറക്കാൻ.
5 മിനിറ്റ് മതി ഒരാളുടെ കറക്കി തീർക്കാൻ. വന്നു പിടിച്ച് വലിച്ചു പോകുന്നല്ലേ? ഭയങ്കര എക്സ്പേർട്ടായി കേട്ടോ. കാരണം 4 വർഷമായിട്ട് നമ്മൾ ഒരേ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അപ്പം നമുക്ക് അവരെ പശുക്കളെ കാണാൻ പോയാലോ? ബാ, ഇതാണ് നിങ്ങളുടെ ആൾക്കാരൊക്കെ.
അതെ.
പേരൊക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
പേരൊക്കെ പറഞ്ഞേ.
നന്ദിനി, ഇത് മണിക്കുട്ടി, ഇത് മോള്, അത് കറുമ്പി.
ആ ആ ആ അത് കറുമ്പി.
ബാക്കി എല്ലാവരും വേറെ പറമ്പില.
വേറെ പറമ്പില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ, ബാക്കിയെല്ലാം വേറെ പറമ്പില്ല.
അതെ.
ഇപ്പോൾ വന്നിട്ടൊരു മൈൻഡില്ലല്ലോ, അതെന്ത് പറ്റും?
അത് ഉറങ്ങുന്ന ടൈമാണ്.
ഷോ, ഇതൊക്കെ കറക്റ്റ് അറിയാവോ?
അപ്പം നമ്മൾ
എന്തൊക്കെയാണ് പശുവിൻ്റെ ഒരു ദിനചര്യ പറഞ്ഞത്? ഒരു ദിവസം ഫ്രീ ടൈം കിട്ടുവാണെങ്കിൽ ഇവരോടൊപ്പം ഒരു ദിനചര്യ പറഞ്ഞേ.
അല്ല, അവർ നമ്മളോട് ഇപ്പം നോക്ക്, അത് നോക്കുന്നുണ്ടോ, അതിന് ആഹാരം കൊടുക്കണം, അത് കാണിക്കുന്നത്. അവരെന്താണോ ഉദ്ദേശിച്ചത് നമുക്ക് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ
അവർ നമുക്ക് ഉമ്മ തരും, അവർ സ്നേഹം പ്രകടിപ്പിക്കും നമ്മളോട്.
ഇവരോടൊപ്പമുള്ളൊരു ദിവസം പറഞ്ഞു. ഇപ്പം 5:30 എണീക്കുന്നു, കുളിപ്പിക്കുന്നു. എണീക്കുമ്പോൾ തന്നെ ഇവരെ കുളിപ്പിച്ച് ചാണകം വാരി ഇവരെ കുളിപ്പിച്ച് തൊഴുത്ത് കഴുകും.
ആ അതെ, കറക്ക്. ആ, പിന്നെ ഇവരെ കുളിപ്പിച്ച് കറക്കും. കറന്നിട്ട് പാലൊക്കെ എടുത്തിട്ട് നമ്മൾ അവരെ കെട്ടാൻ പോകും, കുട്ടികളുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് ഇവരെ വീണ്ടും ചെറുതായിട്ടൊന്ന് കുളിപ്പിക്കും, ചൂടല്ലേ. അത് കഴിഞ്ഞ് വീണ്ടും പുറത്ത് കെട്ടും. പുറത്ത് കെട്ടിയിട്ട് ഇടയ്ക്ക് വെള്ളം കൊടുക്കും. എന്നിട്ട് ഇടയ്ക്ക് വന്ന് ഇവിടെ ഇരിക്കും. ഞാൻ പഠിക്കുമ്പോഴൊക്കെ അങ്ങനെയായിരുന്നു, ഇവിടെ വന്ന് ഇരുന്ന് പഠിക്കുമായിരുന്നു.
ഓ, ഇവിടെ വന്നിരുന്നാണോ പഠിച്ചോണ്ടിരുന്നത്?
ആ, ഇവരുടെ കൂടെ വന്ന് കിടക്കും, അങ്ങനെയൊക്കെ.
ആ ആ
ഇപ്പോഴാണെങ്കിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. ആദ്യം ഭയങ്കര ഇതൊക്കെയായിരുന്നു, പേടിയും അറപ്പും എന്തോ പോലെ ആദ്യം.
ആ ആ പുല്ല് പറിക്കാൻ ആരാ പിന്നെ പോകുന്നത്?
ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. അത് നമ്മൾ വൈകിട്ടാണ് പോകാറ്.
നിങ്ങൾ പുല്ല് പറിക്കാനും പോകുന്നത്?
ആ, അപ്പയും ഞങ്ങളുമായിട്ട് പോകുന്നത്.
ആഹാ, എവിടെയാണ് പോകുന്നത് കൂടുതലും?
കിഴക്കുണ്ട് ഞങ്ങൾക്ക്, പാടമൊക്കെ ഉണ്ട്.
ആ, അവിടെ പോയി ചെത്തിക്കൊണ്ട് വരും.
അപ്പം അവിടെ പോയി ചെത്തും.
ഇപ്പോൾ നമുക്ക് അവരോട് ആരുടെയും ഒന്ന് സംസാരിക്കാം. ആരെങ്കിലും ഒന്ന് വിളിച്ച് സംസാരിച്ചേ. കാരണം നമ്മളെ കണ്ടിട്ട് പേടിയില്ല. അച്ചോടാ,
ആരാ മണി ഇത് അറിയാവോ? ഇതിന് പേടിയൊന്നുമില്ല, എല്ലാവരെയും കുത്തും.
എല്ലാവരെയും കുത്തും. പേടിയില്ലാത്തതുകൊണ്ട് എല്ലാവരെയും കുത്തും
ഇതാണ് ഇവിടെ ഏറ്റവും രാജ്ഞി.
ആണല്ലേ? രാജ്ഞിയാണല്ലേ?
നമ്മളെ കുത്തത്തില്ല, പശുക്കളെ കുത്തും.
പരസ്പരം കുത്തും അല്ലേ?
അതെ അതെ.
ഇവർക്കിടയിലെ ടീം ലീഡറാണ്.
ആ അതെ അതെ.
സ്കൂളിലൊക്കെ പഠിക്കാൻ പോകുമ്പോഴേ, ക്ലാസ്സിലൊക്കെ പോയി രാവിലെ ഇവരുടെ കാര്യമൊക്കെ നോക്കിയിട്ട് പോകുമ്പോൾ സ്കൂളിലിരിക്കുമ്പോൾ ടെൻഷൻ തോന്നിയിട്ടുണ്ടോ? എന്നാടുക്കുമായിരിക്കും?
ആ, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. ഇപ്പൊ പ്രസവിക്കാൻ ടൈം ആയപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്.
ആ, പ്രസവിക്കാൻ ടൈം ആയപ്പോഴോ?
ഇവർക്ക് പ്രസവിക്കാൻ ടൈം ആകുമ്പോഴേ നമ്മൾ ഡേറ്റ് ഒക്കെ നോക്കി വെക്കും.
ആ ആ
അപ്പൊ അന്നൊക്കെ ലീവ് എടുക്കാൻ നോക്കും എങ്ങനെയെങ്കിലും. ഇവര് പ്രസവിക്കുമ്പോൾ നമ്മളിവിടെ കാണണ്ടേ, അങ്ങനെ.
ഓ ആ, പ്രസവം എടുത്തിട്ടുണ്ടോ? എടുത്തിട്ടുണ്ട്. ആ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ആരുടെ ഈ കൂട്ടത്തിൽ ആരുടെ പ്രസവം എടുത്തേ?
എടുത്തിട്ടുണ്ട്. അവളുടെ എടുത്തിട്ടുണ്ട്, പിന്നെ അവളുടെ, പിന്നെ ഇവളുടെ.
ആ, അവളുടെ എടുത്തിട്ടുണ്ട്. എങ്ങനെയായിരുന്നു? ആ
9 മാസം 9 ദിവസം 9 നാഴിക, അതാണ് അതിൻ്റെ കണക്ക്.
ഓ
പക്ഷെ നമ്മുടെ ഇവിടെ അങ്ങനെ കറക്റ്റ് ദിവസത്തിൽ പിറന്നവരാരും ഇല്ല.
ആ
ചിലപ്പോൾ 10 മാസമാകും, അങ്ങനെയൊന്നുമില്ല.
ഓ എന്നിട്ട്
ഈ വേദന വരുമ്പോൾ അവരിങ്ങനെ എന്താ ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കും, ഓടിക്കൊണ്ടിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ
അപ്പോൾ തന്നെ നമുക്ക് ടെൻഷനാണ്. കാരണം ഇവരുടെ വേദന നമുക്കൊരു വേദനയാണല്ലോ. അങ്ങനെ കൊച്ചു വരാൻ ഇങ്ങനെ ടൈം ആകും, ബബിള് വരും ആദ്യം. ബബിള് വരുമ്പോഴേക്കും ഭയങ്കര ഇതാ, ദൈവമേ ദൈവമേ.
പ്രാർത്ഥിക്കൂ.
നമ്മൾ പ്രാർത്ഥിക്കും. നമ്മൾ ആദ്യം പ്രാർത്ഥിച്ചത് ദൈവമേ നല്ല കുട്ടിയാണെന്ന് വെച്ചാൽ ആരോഗ്യം വേണമല്ലോ. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടൊക്കെ വരുമ്പോൾ പതുക്കെ വരുമല്ലോ. വരും, നമ്മൾ നോക്കും. വരുന്നില്ലെങ്കിൽ മാത്രം ജസ്റ്റ് ഒന്ന് വലിച്ചെടുക്കത്തേ ഉള്ളൂ. അല്ലെങ്കിൽ കറക്റ്റായിട്ട് പ്രസവിക്കും. അവളൊക്കെ കറക്റ്റായിട്ട് പ്രസവിക്കുന്നവളാണ്.
എന്നിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ആരെ, അമ്മേനെയാണോ കുഞ്ഞിനെയാണോ ആദ്യം ആശ്വസിപ്പിച്ചത്?
അല്ല, അവൾ ആദ്യം നമ്മൾ കൊച്ചിനെ എടുത്ത് ഫ്രണ്ടിലിടണം, എന്നിട്ട് നക്കണം, അങ്ങനെയാണ്.
ആ ആ ആ
അപ്പം കൊച്ചു വരുമ്പോൾ തന്നെ ആദ്യം അതിനെ തുടച്ചൊക്കെ കൊടുത്ത് ഭയങ്കര, അപ്പം പ്രസവിക്കുന്ന വെച്ചാൽ ഭയങ്കര ആഘോഷമാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ അകത്തൊക്കെ കയറ്റി കിടത്തും ഭയങ്കര. 10-15 ദിവസം അങ്ങനെ തന്നെ അവരുടെ കൂടെ കളിച്ച ആ കൊച്ചിൻ്റെ കൂടെ ഉറങ്ങി ഒക്കെ ഭയങ്കര ഇതാ.
ആ ആ, അവരുടെ കൂടെ തന്നെയാണ് ഫുൾ ടൈം, ലൈക്ക് ഒരു അമ്മയായിട്ട് അല്ലേ, കൂട്ടുകാരിയായിട്ടും അമ്മയായിട്ടും ഒക്കെ തന്നെ.
അതെ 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 അതെ,
ആ പ്രസവിച്ച ഇവര്, അതായത് പ്രസവിക്കുന്ന അന്ന് തൊട്ട് ആ കുഞ്ഞുണ്ടായ തുടക്കം ഇവർക്ക് അകത്ത് കയറാം, പിന്നെ ഇവരുടെ കൂടെയാണ് അല്ലേ?
നമ്മുടെ കുടുംബാംഗങ്ങൾ തന്നെ ഇവര്. അങ്ങനെയാണ് ഞങ്ങൾ നോക്കുന്നത്. അതെ അതെ.
അപ്പൊ ഈ കുഞ്ഞുങ്ങളും എങ്ങനെയാണ്, ഭയങ്കര ഇന്റിമസി ആവും അല്ലേ ചെറുതിലേ മുതൽ?
അതെ അതെ. ആദ്യമൊക്കെ ഉറങ്ങുന്നൊരിതായിരിക്കും ഫസ്റ്റ് ഡേ ഒക്കെ. പിന്നെ അവര് നമ്മളുമായിട്ട് ഇണങ്ങാൻ തുടങ്ങും. പിന്നെ വീട്ടിലങ്ങനെ നടന്ന് നല്ല രസമാണ്.
നല്ല ഭയങ്കര പറയുമ്പോൾ തന്നെ കക്ഷിയുടെ മൈൻഡിൽ അത് ഓടിക്കൊണ്ടിരിക്കുക, ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടാണ്. പുതിയ ആരെങ്കിലും ഗർഭിണിയായിട്ടുണ്ടോ?
ഇവിടെയൊക്കെ ഗർഭിണി, ഇതെല്ലാം ഗർഭിണിയാ, ഇത് രണ്ടും, പിന്നെ ഇത്.
അവ ആണല്ലേ, ഗർഭിണിയാണിപ്പം.
അതെ.
ഓ, അപ്പം അടുത്ത പ്രസവത്തിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്.
പിന്നെ അവിടെ ഉള്ളവരുണ്ട്. അതെ അതെ.
അപ്പൊ ഇതിനെല്ലാം ഇടയ്ക്കാണ് ഫുള്ള് A+ വാങ്ങിച്ചിരിക്കുന്നത്. അനിയത്തിയോ?
അനിയത്തിന് 9-ല്.
9-ല്. അപ്പോൾ 10ാം ക്ലാസ് ആകുമ്പോഴത്തേക്കും വീണ്ടും നമുക്ക് വരേണ്ടി വരും. കാരണം ഈ ഇപ്പം സ്കൂളിൽ ഇതിപ്പം A+ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ടീച്ചേഴ്സൊക്കെ പറഞ്ഞു.
ടീച്ചർ പറഞ്ഞു നല്ല, എന്ന് വെച്ചാൽ A+ പ്രതീക്ഷ കൊച്ചല്ല ഞാൻ.
ആ
കാരണം
അതെ, ഞാൻ ചിരിച്ചത് വേറെ ഒന്നുമല്ല, കക്ഷി ഭയങ്കര കൂളായിട്ട് ഞാൻ A+ പ്രതീക്ഷിച്ച ആളൊന്നുമല്ല.
എനിക്ക് ഇതിനിടയ്ക്ക് ചെറിയ ചെവിവേദന, പനിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ കുറേ നാൾ ഞാൻ സ്കൂളിലൊന്നും പോയില്ല. അപ്പോൾ ടീച്ചർ പറഞ്ഞു കുഴപ്പമില്ല മോളെ, ഓക്കെ ആകും, ഓക്കെ അങ്ങനെ. എന്നുവെച്ചാൽ A+ ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല, ഒന്നോ രണ്ടോ A+ ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷെ ഇവർ വന്ന പക്ഷേ എന്താ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് A+. ഞാൻ ഞെട്ടിപ്പോയി.
ഞാൻ ഞെട്ടിപ്പോയി, ഷോക്കിംഗ് ആയിരുന്നു അല്ലേ?
അതെ അതെ,
അല്ല, ഈ A+നേക്കാൾ ഉപരി സ്വന്തം ഇഷ്ടം, ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞല്ലോ ഹോബി, അതൊക്കെ ചെയ്തിട്ട് ഒരാൾ പഠനവും കൂടെ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്ന വലിയ കാര്യം. ഇപ്പം ടീച്ചേഴ്സിനൊക്കെ അറിയാമല്ലോ ഇങ്ങനെ പശുവിനെയൊക്കെ വളർത്തുന്നതും, അപ്പോൾ അവർക്ക് എന്താ സപ്പോർട്ടായിരുന്നു സ്കൂളിൽ നിന്ന്?
അറിയാം അറിയാം അറിയാം. ആ സപ്പോർട്ടാ. പിന്നെ ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ, ചില ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ സപ്പോർട്ടല്ലാത്ത. അവർ പറഞ്ഞത് ഇപ്പം ഞാൻ ട്യൂഷന് പോകുന്നില്ല, അപ്പം പശുവിനെ നോക്കി ട്യൂഷനും പോവാതെ എങ്ങനെ നിനക്ക് നല്ല മാർക്ക് കിട്ടും നിനക്ക്. പക്ഷേ അവർക്കുള്ള തിരിച്ചടിയായി ഇപ്പം. കാരണം എനിക്ക് ഫുൾ മാർക്ക്, ഫുൾ A+ ഉണ്ട്.
അതെ, നമ്മളെന്ത് വർക്കും ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്താൽ നമുക്ക് കിട്ടും.
അവരുടെ കാര്യം ഞാൻ നോക്കുന്നുണ്ട്. അതെ അതെ, ചെയ്താൽ മതി.
നമുക്ക് കറമ്പിയുടെ അടുത്ത് പോയിട്ടില്ല, കറമ്പി പിണങ്ങി നിൽക്കുക, എല്ലാവരെയും കണ്ടിട്ട് കറമ്പിയെ കണ്ടില്ല, കറമ്പി പിണങ്ങും അല്ലേ?
കറമ്പി പിന്നെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല കറമ്പി. ഇത് ഭയങ്കര സൈലന്റ് കൊച്ച അല്ലേ കറമ്പി?
ആണോ?
ആരാ ഇതറിയാവോ? കറമ്പിനെ കുറിച്ച് പറഞ്ഞു കേട്ടാ? കേട്ടാ ഇല്ലേ? കേട്ടില്ലേ?
അല്ല, അത് കുറച്ച് മുമ്പ് എന്നോടൊരു കാര്യം പറഞ്ഞില്ലേ, ഈ പശുക്കളുടെയൊക്കെ സ്മെല്ലൊക്കെ ആദ്യം പിടിക്കത്തില്ല എന്ന്.
ആ അതെ അതെ.
അപ്പം സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, സ്കൂളിൽ പോകുമ്പോൾ പിള്ളേർക്കൊക്കെ ഈ സ്മെല്ല് പ്രശ്നമായിട്ടൊക്കെ പറയാറുണ്ടായിരുന്നോ?
അല്ല, ഞാൻ എന്തുവാ കുളിച്ചിട്ടല്ലേ പോകത്തുള്ളൂ.
അതെ, കുളിച്ചിട്ടാണെങ്കിൽ കൂടിയും അവർ പറയാറുണ്ടോ?
ഇല്ലില്ല, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
ഓക്കെ. അല്ല, നമ്മൾ ചോദിക്കുക ചെയ്തത് ഇപ്പം ഈ പശു ചാണകം നമുക്കത് എല്ലാവർക്കും ഒന്നും ഉൾക്കൊള്ളണമെന്നില്ല. ഇപ്പം നിങ്ങൾക്ക് തന്നെ ഇതെത്ര നാളായി നിങ്ങളുടെ വീട്ടിൽ ഈ ഇങ്ങനെ പശുവിനെയൊക്കെ വളർത്താൻ തുടങ്ങിയിട്ട്?
അതെ അതെ, ശരിയാ. ലോക്ക്ഡൗൺ സമയത്ത് തുടങ്ങിയതാ ഇപ്പം.
ഓ, ലോക്ക്ഡൗൺ സമയത്ത് ചുമ്മാ തുടങ്ങിയതാ?
ആ വെച്ചാല് ചുമ്മാ ഇരിക്കുമല്ലേ, ഒരു ജോലിയും ഇല്ല ഒന്നുമില്ല, ചുമ്മാ ഇരിക്കണം.
ആ
അപ്പം അച്ഛനൊക്കെ നേരത്തെ വരും, 7 മണിയാകുമ്പോൾ വരും. അപ്പം അച്ഛനും ചിറ്റപ്പനും കൂടി ആലോചിച്ച് നമുക്കൊരു കിടാവിനെ വാങ്ങിച്ചാലോ. അവളാണ് ഫസ്റ്റ്, മറ്റേ മണിക്കുട്ടി, അവളാ ഫസ്റ്റ് ഞങ്ങൾ വാങ്ങിച്ച കിടാവ്.
ആ ആ
അങ്ങനെ അവളെ കൊണ്ടുവന്ന് പിന്നെ ഓരോന്നോരോന്നായി ഇങ്ങനെ തുടങ്ങി തുടങ്ങി ഇപ്പം ഇത്രയായി.
ഇത്രയായി. ഇപ്പം അതവരുടെ ഒരു സാമ്രാജ്യമായി മാറി. അങ്ങനെ അന്ന് മുതലുള്ള ഇഷ്ടങ്ങളാണല്ലേ ഇവരുമായിട്ട്, പശുക്കളുമായിട്ടുള്ളത്?
അതെ അതെ. അമ്മയൊക്കെ പറഞ്ഞ 10ാം ക്ലാസ് അല്ലേ കൊടുക്കാൻ കൊടുക്കാന്ന്.
ആ
അപ്പം അപ്പ പറഞ്ഞു വേണ്ട, ഞങ്ങളും പറഞ്ഞു വേണ്ട, ഹാപ്പിനെസ് അല്ലേ ഇവരെന്നൊക്കെ പറഞ്ഞു.
ഓ, അതെ അതെ അതെ, അവരവരുടെ ഹാപ്പിനെസ് കൊണ്ടു തന്നൊരു സന്തോഷം ഇപ്പം ഡബിളായല്ലേ? കുഞ്ഞുങ്ങൾ കുറേ എണ്ണമില്ലേ? നമുക്ക് അവിടെ പോയാലേ എന്നെ ഇവരെ ഒന്നിച്ച് കെട്ടാത്തേ?
ഉണ്ട് ഉണ്ട്. അത് ചിലപ്പം പാല് കുടിക്കാൻ ചാൻസ് ഉണ്ട്.
ഓ, ഇയാളൊക്കെ ഇയാളുടെ കയ്യിൽ, അനുഗ്രഹയുടെ കയ്യിൽ വന്ന് അവിടെ നോടിച്ചാടി കളിച്ച് വളർന്നവരാണല്ലേ?
വേണോ? അതെ അതെ.
ഓ, ഇല്ല.
ഇതാണ് കറമ്പിയുടെ രണ്ടാമത്തെ കൊച്ച്.
ആ ഹാ ഹാ ഇല്ല ഇല്ല ഇല്ല. എന്തോ കയ്യിലുണ്ടെന്ന് ഓർത്തിട്ടാണോ നീട്ടണത്?
അതെ അതെ,
എൻ്റെ കയ്യിലൊന്നുമില്ല. ഇവർക്ക് പേരിട്ടിട്ടില്ലേ?
ഉണ്ട്.
എന്താ?
ഇത് കാത്തു, ഇത് വാവ. വാവെന്ന് വെച്ചാൽ നമ്മള് ഈ മോള് യാദർച്ഛികമായി വന്നതാ, ഞങ്ങളുടെ അല്ലായിരുന്നത്.
ആ
അത് അവളുടെ ഓണർ എന്തുവാ ആക്സിഡൻ്റ് ആയിട്ട് വന്നപ്പം ഇവിടെ കൊണ്ട് നിർത്തി. അതിനെ കറക്കാനൊന്നും ആർക്കും പറ്റുന്നില്ല.
ആ ആ
അപ്പം ഞങ്ങൾ ഇവിടെ കൊണ്ട് നിർത്തിയപ്പം ഞങ്ങളോട് അവൾ ഇണങ്ങി, കറക്കാനൊന്നും പ്രശ്നമൊന്നുമില്ല.
ആ
അങ്ങനെ ഞങ്ങൾ പറഞ്ഞു അപ്പം കൊടുക്കണ്ട, പൈസ കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ അവള് ഇവളിങ്ങനൊന്നും അല്ലായിരുന്നു, ഭയങ്കര മെലിഞ്ഞ്, കാരണം ആഹാരമൊന്നും കൊടുക്കാതായി അവര്.
പിന്നെ ഇവിടെ വന്നപ്പോൾ നമ്മൾ ഓക്കെ ആക്കി എടുത്ത് രണ്ടുപേരും.
ഓ, ഇവളെയാണ് ഇവിടെ നിന്ന് രക്ഷിച്ചെടുത്തതാണ് അല്ലേ?
അതെ അതെ.
ഇവളിവിടെ നിന്ന് രക്ഷിച്ചെടുത്തതാണ്. അനുഗ്രഹക്കുട്ടിയുടെ കയ്യിലും കൊണ്ട്. അനുഗ്രഹയുടെ അനിയത്തിയുടെ പേരെങ്ങനെയാ?
ആർദ്ര.
ആ, ആർദ്ര അനുഗ്രഹം കൂടെ. ഓടാ ചുക്രു. ഇല്ല ഇല്ല ഇല്ല, പേടിക്കണ്ട പേടിക്കണ്ട.
അത് പേടിക്കണ്ട കേട്ടോ, വാവേനെ കാണാൻ വന്നതാ.
എല്ലാരും പേര് വിളിക്കുമ്പോ ഇവർക്ക് മനസ്സിലാവും ഇവരെയാണ്.
അതെ അതെ, മനസ്സിലാവും മനസ്സിലാവും.
അല്ല, നിങ്ങൾ ഫുൾ ടൈം ഇവരോടാണല്ലോ, ഫ്രണ്ട്സിനെ കഴിഞ്ഞ് കൂടുതൽ ഇവരോടാണല്ലേ ടൈം ചെലവ്
അതെ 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 അതെ. എനിക്കങ്ങനെ ഫ്രണ്ട്സ് ഒന്നും ഇല്ല, പക്ഷെ ഇവരാണ് എൻ്റെ എല്ലാം.
എല്ലാം. അനുഗ്രഹയുടെ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടായിരുന്നു. അവര് എന്തോ കാര്യത്തിന് അപ്പുറത്തെ വീട് വരെ പോയത് ഞാൻ പിടിച്ചോണ്ട് വന്നതാ അല്ലേ? ആദ്യമേ തന്നെ കൺഗ്രാലേഷൻ. മോൾക്ക് കിട്ടിയപ്പോൾ മോള് പറഞ്ഞു ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല, എനിക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളും അങ്ങനെ ഒരു ഞെട്ടലാണോ?
അതെ അതെ അതെ.
അതിനെ പറ്റി അങ്ങനെ ഒരു ഞെട്ടല്?
എന്ന് വെച്ചാൽ അവൾക്ക് അത്രയും മേടിക്കുമോയെന്ന് എനിക്ക് സംശയമായിരുന്നു.
ആ,
പിന്നെ 8 A+ വരെ പ്രതീക്ഷിച്ചായിരുന്നു.
8 A+ വരെ. അച്ഛനാണ്. പേരെങ്ങനെയാ?
ഗിരീഷ്.
ഗിരീഷ്. എങ്ങനെയുണ്ട് മോളുടെ വിജയത്തിൽ? ഭയങ്കര സന്തോഷമാണോ?
എനിക്കങ്ങനെ എനിക്ക് ദുഃഖവും ഇല്ല, സന്തോഷമില്ല, അങ്ങനെയൊന്നുമില്ല.
സന്തോഷമൊന്നുമില്ല, നോർമൽ. സന്തോഷമില്ല, ഒന്നുമില്ല.
അവൾ അവളുടെ കാര്യത്തിന് വേണ്ടി പഠിക്കുന്നു, അവൾ ഇത് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
അതാണ്, അതാ പറഞ്ഞതിൽ വല്ല പോയിന്റ് ഉണ്ട്.
ഞാൻ അങ്ങനെ ഈ ഒരാൾ മരിച്ചെന്ന് പറഞ്ഞ് എനിക്ക് വിഷമമില്ല. കാരണം എൻ്റെ ഇടയിൽ കിടന്ന് ഇഷ്ടംപോലെ പേര് മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ വിഷമമില്ല. ചോര കണ്ട് അറക്കുകയില്ല. അതുകൊണ്ട് അങ്ങനെ ഇത് പറയല്ല. എനിക്ക് ഞാൻ ഒരു അത് അങ്ങനെ അത് അവരെ ഉദ്ധരേരാത്മനാത്മാനം എന്നാ.
ആ മനസ്സിലായി. അല്ല അല്ല, അച്ഛൻ പറഞ്ഞതിലൊരു കാര്യമുണ്ട്, അവൾക്ക് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ട്.
അവനവനെ ഉദ്ധരിക്കേണ്ടത് അവനവൻ തന്നെയാണ്. അവനവൻ്റെ ആത്മാവിനെ ഉദ്ധരിക്കേണ്ടത് അവൻ തന്നെയാണ്.
ആ,
അവനവൻ്റെ ബന്ധുവും അവനവൻ്റെ മിത്രവും അവനവൻ്റെ ശത്രുവും അവനവൻ തന്നെയാണ്. ഞാൻ എപ്പോഴും പറഞ്ഞ് പഠിപ്പിക്കാറുള്ളതാണ്. അതുകൊണ്ട് അവരവർ അവരവരുടെ ഞാൻ എൻ്റെ കയ്യെ എൻ്റെ തലയിണയ്ക്ക് അടി വയ്ക്കാനൊക്കത്തുള്ളൂ, വേറൊരു കൈ വയ്ക്കാനൊക്കത്തില്ല.
അടിയും വെക്കാൻ പറ്റത്തുള്ളൂ.
അപ്പം അതുകൊണ്ട് അവർ പിന്നെ ഈ അവർ അതിന് താല്പര്യപ്പെട്ടു. ഞാൻ ചെയ്തുകൊണ്ടിരുന്ന അവർ ചെയ്യാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്കത് ഇത് അത്രയേ ഉള്ളൂ.
സന്തോഷം. ഞങ്ങൾ വന്നത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, ഇത്രയും പശുക്കളെ നോക്കി ഈ ടൈം എല്ലാം കളഞ്ഞിട്ടും ഫുൾ A+ മേടിക്കാന്ന് പറയുന്നത് വലിയ കാര്യം. അത് ഇഷ്ടപ്പെട്ട അത് ഹോബിയാണ്.
ജോലിയിൽ ആയിട്ട് എടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
അതൊരു സീരിയസ് ആയിട്ട് എടുക്കാൻ പാടില്ല. അതിനെ ഒരു ഇതായിട്ട് തന്നെ. കാര്യം ഇത്ര ഞാൻ ഈ ആകെ കിടക്കുന്ന ഉറങ്ങുന്ന തുച്ഛമായ സമയമാണ്. അപ്പം അതിനകത്ത് നമുക്ക് എത്രത്തോളം ആൾക്കാർക്ക് ഇത് ചെയ്ത് കൊടുക്കാവോ അത് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
ആ ആ തീർച്ചയായിട്ടും അനുഗ്രഹയുടെ അനിയത്തിയുടെയും ജീവിതം എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എന്ത് ജോലിയും ചെയ്യാൻ പറ്റും, ഇഷ്ടപ്പെട്ട ഹോബി ചെയ്യാൻ പറ്റും. അതിന് ഇത്രയും ശാരീരിക അധ്വാനമുള്ളൊരു ഹോബിയാണ് ആക്ച്വലി അനുഗ്രഹയ്ക്കുള്ളത്. അവരുടെ ടൈമിൻ്റെ, പഠിക്കാനുള്ള ടൈമിൻ്റെ ഏറ്റവും മോസ്റ്റ് ഓഫ് the ടൈമും സ്പെൻഡ് ചെയ്യുന്ന അവരോടൊപ്പമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ ഫുൾ A+ മേടിച്ചതിൽ ഭയങ്കര ഒരു സന്തോഷമുണ്ട്, ഒരു അഭിമാനമുണ്ട്. ഓക്കെ.